ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായി പുരോഗമിക്കുകയാണ്. നിലവിൽ 2-1-ന് ഓസ്ട്രേലിയ പരമ്പരയിൽ മുന്നിലാണ്. കപ്പ് കൈവിടാതിരിക്കാൻ ഇന്ത്യക്ക് അഞ്ചാം ടെസ്റ്റിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ചിന്തിക്കാനുമാവില്ല. rohit sharma യെ പുറത്തിരുത്തി jasprit bumrah യെ നായകനാക്കിയാണ് ഇന്ത്യ സിഡ്നിയിൽ ഇറങ്ങിയിരിക്കുന്നത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 185 റൺസിൽ പുറത്താവുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 9 റൺസ് നിലയിലാണ്. എന്തായാലും ആദ്യ ദിനം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് നാടകീയ സംഭവങ്ങളാണ് മൈതാനത്ത് കണ്ടത്. അവസാന ഓവർ എറിഞ്ഞ jasprit bumrah ഓസീസ് ഓപ്പണറായ സാം കോൺസ്റ്റൻസുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി. 19 വയസ്സുകാരനായ കോൺസ്റ്റസും ബുംറയും തമ്മിലുള്ള പോരാട്ടം ഇപ്പോൾ ഏറ്റവും ആവേശകരമായി തന്നെ മാറിയിരിക്കുകയാണ്. ആദ്യ ദിനം വിക്കറ്റ് പോവാതെ അവസാനിപ്പിക്കുവാനാണ് ഓസ്ട്രേലിയ ശ്രമിച്ചത്. എന്നാൽ ഓസീസിന്റെ ഒരു വിക്കറ്റെങ്കിലും വീഴ്ത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യൻ ബൗളർമാർ പന്തെറിഞ്ഞത്. 3 ഓവറാണ് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്തത്. ബുംറയുടെ ആദ്യ പന്ത് തന്നെ ക്രീസിൽ നിന്ന് കയറി ബൗണ്ടറി പായിച്ച് കോൺസ്റ്റസ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ പിന്നീട് ബുംറ താളം കണ്ടെത്തി തിരിച്ചു വന്നു. മൂന്നാം ഓവർ എറിയാനെത്തിയപ്പോൾ നാടകീയമായ സംഭവമാണ് അരങ്ങേറിയത്. ഉസ്മാൻ ഖ്വാജ ക്രീസിൽ നിൽക്കാൻ വൈകിയത് ബുംറ ചോദ്യം ചെയ്തു. മനഃപൂർവ്വം സമയം കളഞ്ഞ് ആദ്യ ദിനം അവസാനിപ്പിക്കുകയായിരുന്നു ഖ്വാജയുടെ ശ്രമം. എന്നാൽ ബുംറ ഇത് ചോദ്യം ചെയ്തപ്പോൾ കോൺസ്റ്റാസ് ഇടയ്ക്കേറി ബുംറയോട് സംസാരിക്കുകയായിരുന്നു. ഉസ്മാൻ ഖ്വാജ ഒന്നും പറയാതെ ഇരുന്നിട്ടും കോൺസ്റ്റസ് ബുംറയോട് ചൂടായി സംസാരിച്ചു. ഇതോടെ ബുംറയും കോൺസ്റ്റാസിനോട് കയർത്ത് മുന്നോട്ട് കയറി വന്നു. ഈ സമയത്ത് അമ്പയർ കൃത്യമായി ഇടപെട്ടാണ് പ്രശ്നം വഷളാകാതെ നോക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ വലിയൊരു വാക്പോരാട്ടത്തിലേക്ക് ഇത് നീളുമായിരുന്നു. എന്തായാലും സീനിയർ താരമാണെന്ന് പോലും നോക്കാതെയാണ് ബുംറയോട് കോൺസ്റ്റസ് അനാവശ്യമായി കയർത്തത്. ആദ്യ ദിനം അവസാനിപ്പിക്കുന്ന അവസാന പന്തിൽ ഉസ്മാൻ ഖ്വാജയെ പുറത്താക്കിയാണ് jasprit bumrah കോൺസ്റ്റസിന് മറുപടി നൽകിയത്. ഖ്വാജ എഡ്ജായപ്പോൾ KL Rahul സ്ലിപ്പിൽ കയ്യിലൊതുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ബുംറ കോൺസ്റ്റസിന് നേരെ എത്തിയാണ് ഖ്വാജയുടെ വിക്കറ്റ് നേട്ടം ആഘോഷിച്ചത്. ഇന്ത്യൻ താരങ്ങളെല്ലാം കോൺസ്റ്റസിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ആഘോഷമാണ് നടത്തിയതെന്നും പറയാം. virat kohli ക്ക് ഇതിനോടകം ഒരു താക്കീത് ലഭിച്ചതിനാൽ അതിരുവിട്ടു പോകാതെ ഇത്തവണ ശ്രദ്ധിച്ചു. കോൺസ്റ്റസിന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തോളിനടിച്ച് കോഹ്ലി പ്രകോപിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ICC താക്കീത് നൽകിയത്. jasprit bumrah യുടെ ഒരു ഓവറിൽ 18 റൺസ് എടുത്ത കോൺസ്റ്റാസ് 2 സിക്സറുകളും പറത്തി ചരിത്ര നേട്ടവും അന്ന് സ്വന്തമാക്കിയിരുന്നു. ബുംറയ്ക്കെതിരെ ഒരു ടെസ്റ്റിൽ 2 സിക്സർ പറത്തുന്ന ആദ്യ താരമാവുകയും ചെയ്തു. ഇതാണ് ബുംറയ്ക്ക് കോൺസ്റ്റസിനോട് ശത്രുത തോന്നാനുള്ള കാരണം. എന്തായാലും കോൺസ്റ്റസ് ബുംറ പോരാട്ടം മത്സരത്തെ ആവേശകരമാക്കുകയാണെന്ന് പറയാം. ആദ്യ ദിനത്തിൽ കോൺസ്റ്റസിന്റെ വായടപ്പിക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചു. എന്നാൽ രണ്ടാം ദിനം കോൺസ്റ്റസ് ഇതിന് മറുപടി നൽകുമോ എന്നാണ് എല്ലാവരും ഇനി ഉറ്റുനോക്കുന്നത്. ബുംറയെ ബൗണ്ടറി അടിച്ചു തുടങ്ങിയ യുവതാരത്തിന് ഭയമില്ലെന്ന് വ്യക്തം. അതിവേഗം റൺസ് ഉയർത്താൻ കെൽപ്പുള്ള താരം രണ്ടാം ദിനം ഇന്ത്യൻ ബൗളർമാരെ വെള്ളം കുടിപ്പിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അതിവേഗം റൺസ് ഉയർത്തി വലിയ ലീഡിലേക്ക് ഓസീസിനെ എത്തിക്കുവാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതിവേഗം റൺസ് ഉയർത്തി വലിയ ലീഡിലേക്ക് ഓസീസിനെ എത്തിക്കുവാൻ സാധിക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.